നമസ്കാരം. ടി എൻ പ്രതാപന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചോ? ടി എൻ പ്രതാപനെതിരെ ഉയർന്നു വരുന്ന ഫ്ലെക്സ് ബോർഡുകൾ, ബാനറുകൾ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ടി എൻ പ്രതാപനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇത്രയധികം വെറുപ്പ് വരാൻ കാരണക്കാരൻ ആരാണ്? ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിനൊക്കെയുള്ള ഒരേ ഒരു ഉത്തരം സുരേഷ് ഗോപി എന്നാണ്. നമുക്ക് ഒന്ന് വിശദമായി തന്നെ അത് നോക്കാം. അതായത് ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് തൃശ്ശൂരിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു എം പി എന്ന നിലയിൽ, അതായത് തൃശ്ശൂരിലെ എം പി എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണ പരാജയമായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. അദ്ദേഹത്തെ ഇനി തൃശ്ശൂരിൽ നിർത്തിയാൽ ജയിക്കില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തതും അവിടെ നിന്ന് ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ മത്സരിപ്പിക്കാൻ ഇറക്കിയതുമൊക്കെ മൊത്തത്തിൽ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു, അതായത് കോൺഗ്രസിന് ടി എൻ പ്രതാപനിൽ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം. ഇനി പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അതായത് ഇവിടുന്ന് ജയിച്ചു പോയ, അതായത് യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരിൽ തമ്മിൽ ഭേദം തൊമ്മൽ എന്നൊക്കെ പറയുന്നത് പോലെ മറ്റ് പതിനേഴ് പേരേക്കാൾ കുറച്ച് ബെറ്റർ ഈ പറയുന്ന ടി എൻ പ്രതാപൻ തന്നെയായിരുന്നു. അതായത് കേരളത്തിന് എന്തെങ്കിലും ഒരു ഗുണപരമായിട്ട് അവിടെ പെർഫോം ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്, ശബ്ദമുയർത്തിയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്ന് ഈ ഒരു എം പി മാത്രമായിരുന്നു. നമുക്കറിയാം, ഇവിടുന്ന് രണ്ട് എൽ ഡി എഫിന്റെ എം പിമാർ മാത്രമാണ് കഴിഞ്ഞ തവണ അവിടെ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ, ശബ്ദമുയർത്താൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ശബ്ദത്തിനൊപ്പം ചേർന്ന് നിന്നത് ടി എൻ പ്രതാപൻ മാത്രമായിരുന്നു. അതായത് ഈ കേന്ദ്രം കേരളത്തിനെതിരെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മളെ വലിയ കടക്കെണിയിൽ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ നമുക്ക് കിട്ടാനുള്ള ഫണ്ടിന് വേണ്ടി ഏകദേശം എഴുപത്തി നാലായിരം കോടി രൂപയ്ക്ക് വേണ്ടി നമ്മൾ സുപ്രീം കോടതിയിൽ കേസിന് പോയപ്പോൾ, എന്തിന് ജന്തർ മന്ദറിൽ അതിനുവേണ്ടി നമുക്ക് കിട്ടാനുള്ള വിഹിതത്തിന് വേണ്ടി നമ്മൾ സമരം നടത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ നമ്മുടെ ഇവിടുന്ന് ജയിച്ചു പോയ യു ഡി എഫിൻ്റെ എം പിമാർ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതെങ്കിൽ, ഒരു ഘട്ടത്തിൽ ടി എൻ പ്രതാപൻ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് നല്ല ഒരു കാര്യമായിരുന്നു. അത് അദ്ദേഹം നടത്തിയ ആ ഒരു പ്രതികരണം, അദ്ദേഹം ഉയർത്തിയ ശബ്ദം, അതിനൊക്കെ വലിയൊരു പിന്തുണ കേരളത്തിന്റെ ഭാഗത്ത് നിന്ന്, ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷെ അതൊന്നും വോട്ടായില്ല എന്നത് മറ്റൊരു കാര്യം. ഇനി അദ്ദേഹത്തിന് പ്രവർത്തകർക്കിടയിൽ എങ്ങനെയാണ് വലിയൊരു കയ്യടി കിട്ടിയത്? അദ്ദേഹത്തിന്റെ ശബ്ദം പലപ്പോഴും വ്യത്യസ്തമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുമ്പോഴും അദ്ദേഹം പലപ്പോഴും ഒരു വ്യത്യസ്തമായ ശബ്ദം ഉയർത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു മഞ്ഞ ചാനലിനെ പറ്റി എല്ലാവർക്കും അറിയാം. ആ മഞ്ഞ ഓൺലൈൻ ചാനലിൻ്റെ അവതാരകനായിട്ടുള്ള ഷാജൻ സ്കറിയ, അദ്ദേഹം ഒരുപാട് വർഗീയ വാർത്തകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വർഗീയ വാർത്തകൾ മൂലം നമ്മുടെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് മാറുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ പല പോലീസ് സ്റ്റേഷനുകളിലും ഫയൽ ചെയ്യാൻ തുടങ്ങി. നിരവധി ആളുകൾ, ജനങ്ങളൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി. ആ ഘട്ടത്തിൽ ഈ വർഗീയവാദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്ന നിരവധി കോൺഗ്രസ്സുകാരെയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അവിടെ വളരെ വ്യത്യസ്തമായ ഒരു ശബ്ദം നമ്മൾ ഉയർന്നു കേട്ടത് അത് ടി എൻ പ്രതാപൻ്റേതായിരുന്നു. അതായത് അവിടെയുള്ള അതായത് കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ ഒരു വികാരമാണ് നമ്മൾ ടി എൻ പ്രതാപനിൽ കണ്ടത്. എന്നാൽ ഈ സതീഷിനെ പോലുള്ള സുധാകരനെ പോലുള്ള ആളുകളൊക്കെ ഷാജനെ തഴുകി നിന്നപ്പോൾ ടി എൻ പ്രതാപൻ ഇയാളൊരു ബി ജെ പി ഏജന്റ് ആണെന്നും ഇയാളുടെ വാർത്തകൾക്ക് വർഗീയ സ്വഭാവമുണ്ടെന്നും ഒക്കെ തുറന്നടിക്കാൻ അദ്ദേഹം മടിച്ചില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടം വരെ എല്ലാം ക്ലിയർ ആയിരുന്നു. എവിടെ മുതലാണ് ടി എൻ പ്രതാപന് പണി കിട്ടി തുടങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ടി എൻ പ്രതാപൻ വിചാരിച്ചു ടി എൻ പ്രതാപനായിരിക്കും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കാനുള്ള കാരണം ഈ വി ഡി സതീശൻ നടത്തിയൊരു പ്രതികരണമുണ്ട്. അതായത് ഏറ്റവും അവസാനമാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികളെന്ന് ചോദിക്കുമ്പോൾ വി ഡി സതീശനും മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് നിലവിലെ സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കും, അങ്ങനെ മത്സരിക്കാനാണ് സാധ്യത എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ടി എൻ പ്രതാപൻ വിചാരിച്ചു അദ്ദേഹത്തെ മാറ്റില്ലായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹം പ്രചാരണം നേരത്തെ തന്നെ ആരംഭിക്കുന്നു. അനിലക്കരയൊക്കെ ഇക്കുറി സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ തന്നെയാകും എന്ന് പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങി. പക്ഷേ തൃശ്ശൂരുകാർക്ക് അത്ര ടി എൻ പ്രതാപനോടൊരു മതിപ്പുണ്ടായിരുന്നില്ല. പിന്നീടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ആയിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് അവിടെ പ്രഖ്യാപനം വരുന്നു. അദ്ദേഹത്തെ പ്രഖ്യാപിച്ച ശേഷം ടി എൻ പ്രതാപൻ ഒരു കാര്യം മനസ്സിലായി. അതായത് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം തൃശ്ശൂരുകാരോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ ജനങ്ങളുടെ ഹൃദയത്തിലാണ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ കുടികൊള്ളുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് ടി എൻ പ്രതാപനും അറിയാം. അപ്പോൾ ദാ സുരേഷ് ഗോപിയെ അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ടി എൻ പ്രതാപന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എന്തായാലും മുരളിയും തോൽക്കണം, അതുപോലെ തന്നെ വി എസ് സുനിൽകുമാറും തോക്കണം എന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടാകണം. കാരണം ടി എൻ പ്രതാപന് ഒരു ഇരുട്ടടി പോലെയാണ് അവിടെ ആ ഒരു കെ മുരളീധരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തോന്നിയിട്ടുണ്ടാവുക. കാരണം ടി എൻ പ്രതാപനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പ്രചാരണമൊക്കെ ആദ്യം ആരംഭിച്ചായിരുന്നു. ചിലയിടങ്ങളൊക്കെ ചുമരെഴുത്ത് വരെ തുടങ്ങിയിരുന്നു. പെട്ടെന്ന്, അതായത് കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ജയിച്ചു പോയതിൽ ടി എൻ പ്രതാപനെ മാത്രം മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലുമൊക്കെ ആർക്കാണെങ്കിലും ഇത്തരത്തിലൊരു മനോഭാവമൊക്കെ തോന്നാം. അങ്ങനെ ഇലക്ഷനൊക്കെ കഴിയുന്നു. ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം റിസൾട്ട് വരുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിക്കുകയാണ്. സുരേഷ് ഗോപി ജയിച്ചപ്പോൾ തന്ത്രപരമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി, അതൊന്നും തൻ്റെ തലയിൽ വന്ന് ചാടാതിരിക്കാൻ വേണ്ടി അവിടുത്തെ കോൺഗ്രസ്സുകാർ ടി എൻ പ്രതാപപക്ഷം ഒരു നമ്പർ കൂടി അടിച്ചു വിട്ടു. അതായത് അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എൽ ഡി എഫ് ആണ് എന്ന രീതിയിലൊരു പ്രചാരണം നടത്തി. അപ്പോൾ മൂന്നാലഞ്ച് ചോദ്യം ഉയർന്നു വന്നു. ആ ചോദ്യത്തിലാണ് ടി എൻ പ്രതാപ പക്ഷവും ടി എൻ പ്രതാപനും ഒക്കെ കുടുങ്ങിയത്.
ചോദിച്ച ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ആരാണ് രണ്ടാം സ്ഥാനത്ത്? കെ മുരളീധരനല്ലല്ലോ, അല്ല. പിന്നെ ആരാണ്? എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate V S Sunilkumar. K Muraleedharan എത്രാമത്തെ സ്ഥാനമാണ്? മൂന്നാം സ്ഥാനത്ത്. അതെങ്ങനെ സംഭവിച്ചു? കഴിഞ്ഞ തവണ ഇവിടെ ആരാണ് ഭരിച്ചിരുന്നത്? ടി എൻ പ്രതാപൻ. അപ്പോൾ ആ ടി എൻ പ്രതാപന് കിട്ടിയ വോട്ടുകൾ എങ്ങോട്ട് പോയി? സുരേഷ് ഗോപിക്ക് പോയി. എത്ര ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചത്? എഴുപത്തിനാലായിരം. കഴിഞ്ഞ തവണ ഈ പറയുന്നത് പോലെ എൽ ഡി എഫിനുണ്ടായ വോട്ട് ബാങ്കിൽ വർധനവുണ്ടായോ? വർധനവുണ്ടായി. പിന്നെ എങ്ങനെയാണ് L D F B J പിക്ക് വോട്ട് മറയ്ക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് സത്യത്തിൽ ടി എൻ പ്രതാപൻ പതറിയത്, മൊത്തത്തിൽ പെട്ടുപോയത്. ശേഷം നമ്മൾ എന്താണ് കാണുന്നത്? ഡി സി സി ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റും ഒക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു അടി ഇടിയൊക്കെ കൂടിയ കഥകളും കാഴ്ചകളും ഒക്കെ നമ്മൾ കണ്ടല്ലോ. അവിടെ മുതലാണ് ഈ പറയുന്ന ടി എൻ പ്രതാപന്റെ വലിയ വലിയ തോൽവികളുടെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുന്നതിൻ്റെ വലിയ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയത്. സുരേഷ് ഗോപി ജയിച്ച് എം പി ആയതോടുകൂടി തന്നെ ടി എൻ പ്രതാപനെ ജനങ്ങൾ പൂർണ്ണമായും കൈവിട്ടു. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇനി ടി എൻ പ്രതാപനെ ആവശ്യമില്ല. ടി എൻ പ്രതാപൻ ഇനി എവിടെ മത്സരിക്കാനിറങ്ങിയാലും എട്ട് നിലയിൽ പൊട്ടും, തോക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കോൺഗ്രസ് പ്രവർത്തകരാണ് ഓരോ നേതാക്കളെയും, അല്ലെങ്കിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ച് അണികളും പ്രവർത്തകരുമാണ് നേതാക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവർ കൈവിട്ടാൽ പിന്നെ നേതാക്കളില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇപ്പൊ മലബാറിൽ ഇദ്ദേഹത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ചുമതല കൊടുത്തിട്ടുണ്ട്. അവിടെ ഉയർന്നിരിക്കുന്ന പോസ്റ്റർ വായിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള ചാപ്പയാണ് കുത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ചതിയൻ ടി എൻ പ്രതാപനെ മലബാറിന് വേണ്ട, തൃശൂർ ആർ എസ് എസിന് കൊടുത്ത നയവഞ്ചകൻ. മനസ്സിലായില്ലേ? അതായത് ഏകദേശം സവർക്കർ മോഡ് സെറ്റപ്പൊക്കെയാണ് ഇപ്പൊ ചാർത്തി കൊടുത്തിരിക്കുന്നത്. വളരെ വ്യക്തമായി പറഞ്ഞാൽ ഒരു സംഘിയായി, സംഘപരിവാർക്കാരനായി, ഒരു ആർ എസ് എസ്കാരനായി ചാപ്പ കുത്തിയിരിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ടി എൻ പ്രതാപനെ. അതിൽ നിന്ന് പെട്ടെന്നൊന്നും രക്ഷപ്പെട്ടു വരാൻ കഴിയില്ല. കാരണം ഈ തോൽവിയുമായി ബന്ധപ്പെട്ട് മുരളീധരൻ പ്രകടിപ്പിച്ച വിയോജിപ്പുകൾ, അതുപോലെ തന്നെ മുരളീധരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റിനെ അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തെയൊക്കെ എടുത്തിട്ട് ചാടിച്ച കഥകളുമൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ടി എൻ പ്രതാപൻ ഏത് ചുമതല ഏറ്റെടുത്താലും എവിടെ മത്സരിക്കാനിറങ്ങിയാലും എന്തിനൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും അയാൾ മത്സരിക്കാനിറങ്ങിയാൽ പ്രവർത്തകർ അയാളെ രക്ഷപ്പെടുത്തില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള ഒരു പട്ടമാണ് അദ്ദേഹത്തിന് ചാർത്തി കിട്ടിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയവും ടി എൻ പ്രതാപന്റെ പരാജയവും രാഷ്ട്രീയ ഭാവിയുടെ അവസാനവുമൊക്കെ ഒരൊറ്റ ദിവസം തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം.